ജൈവ വൈവിധ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യം വിളിച്ചോതി സുൽത്താനേറ്റ് ഗൾഫ് വന്യജീവി ദിനം ആചരിച്ചു. മസ്കത്തിൽ നിന്നും മെഡാനിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുമായി സലാം എയർ. മനുഷ്യക്കടത്ത് കേസിൽ 5 ഏഷ്യൻ വംശജർ പിടിയിൽ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji.
ജൈവ വൈവിധ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യം വിളിച്ചോതി സുൽത്താനേറ്റ് പരിസ്ഥിതി അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഗൾഫ് വന്യജീവി ദിനം ആചരിച്ചു. എല്ലാ വർഷവും ഡിസംബർ 30-നാണ് ഗൾഫ് വന്യജീവി ദിനം ആചരിക്കുന്നത്. സുസ്ഥിര വന്യജീവി സംരക്ഷണത്തിനായി പ്രകൃതി സൗഹൃദ സമൂഹം എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. ജൈവ വൈവിധ്യ സംരക്ഷണം, പ്രകൃതി സമ്പത്തുകളുടെ സംരക്ഷണവും സുസ്ഥിര ഉപയോഗവും എന്നിവയിൽ ഒമാനും GCC രാജ്യങ്ങളും പുലർത്തുന്ന പ്രതിബദ്ധത ആവർത്തിക്കുകയാണ് ഈ ദിനാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഭാവി തലമുറകൾക്കായി പ്രകൃതി സമ്പത്ത് സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഇതിലൂടെ ഊന്നിപ്പറയുന്നു. മനുഷ്യനും പരിസ്ഥിതിയും തമ്മിലുള്ള സന്തുലിത ബന്ധത്തിന്റെ ആവശ്യകതയാണ് ഈ വർഷത്തെ പ്രമേയം മുന്നോട്ട് വെക്കുന്നത്. സുസ്ഥിര വികസനത്തിന്റെയും ജീവിത നിലവാരത്തിന്റെയും അടിസ്ഥാന ഘടകമായി വന്യജീവി സംരക്ഷണത്തെ കാണുന്ന സമീപനം സമൂഹത്തിൽ വളർത്തുകയാണ് ലക്ഷ്യം. ദേശീയ പദ്ധതികളും പരിപാടികളും നടപ്പാക്കുന്നതിലൂടെ വന്യജീവി സംരക്ഷണത്തിന് ഒമാൻ വലിയ പ്രാധാന്യം നൽകുന്നതായും അതോറിറ്റി ചൂണ്ടിക്കാട്ടി. മസ്കത്തിൽ നിന്ന് ഇന്തോനേഷ്യയിലെ മെഡാനിലേക്ക് നേരിട്ടുള്ള സർവീസുമായി സലാം എയർ. ഏഷ്യയിലെ വിവിധ നഗരങ്ങളിലേക്ക് സർവീസ് ദീർഘിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് മെഡാൻ സർവീസ് ആരംഭിക്കുന്നത് എന്ന് ഒമാന്റെ ബജറ്റ് വിമാന കമ്പനിയായ സലാം എയർ അധികൃതർ അറിയിച്ചു. 2026 ജൂലൈ 3 മുതൽ ആഴ്ചയിൽ 2 ദിവസമാണ് സർവീസ് നടത്തുക. ഇന്തോനേഷ്യയിലേക്കുള്ള സലാം എയറിന്റെ ആദ്യ നോൺ സ്റ്റോപ്പ് സർവീസാണിത്. 79.99 ഒമാനി റിയാൽ മുതലാണ് ഒരു ദിശയിലെ ടിക്കറ്റ് നിരക്ക്. നോർത്ത് സുമാത്രയുടെ തലസ്ഥാനമായ മെഡാൻ പ്രധാന വാണിജ്യ കേന്ദ്രവും വിനോദസഞ്ചാര കവാടവുമാണ്. ലോക പ്രശസ്തമായ ടോബ തടാകം, ബുക്കിറ്റ് ലവാങ് മഴക്കാടുകൾ എന്നീ ടൂറിസം കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശന കവാടം കൂടിയാണ് മെഡാൻ. മനുഷ്യക്കടത്ത് കേസിൽ 5 ഏഷ്യൻ വംശജരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഷ്യൻ വംശജയായ സ്ത്രീയെ ജോലി വാഗ്ദാനം നൽകി വഞ്ചിച്ച് നിർബന്ധിത തൊഴിലിന് വിധേയമാക്കുകയും തിരിച്ചറിയൽ രേഖകളും മറ്റും നഷ്ടപ്പെടുത്തുകയും ചെയ്തതായാണ് കേസ്. അൽഖുറം മേഖലയിലെ സ്പെഷ്യൽ ടാസ്ക് പോലീസ് യൂണിറ്റിന്റെ സഹകരണത്തോടെ Directorate General for Enquiries and Criminal Investigations ആണ് അറസ്റ്റ് നടത്തിയത് എന്ന് ROP വ്യക്തമാക്കി. അതേ സ്ഥലത്ത് തൊഴിൽ നിയമങ്ങളും വിദേശ താമസ ചട്ടങ്ങളും ലംഘിച്ചതിന് 15 ഏഷ്യൻ സ്ത്രീകളെയും കസ്റ്റഡിയിലെടുത്തതായി പോലീസ് അറിയിച്ചു. നിയമ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു. ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കാനിരിക്കുന്ന ICC പുരുഷ T20 world കപ്പിനായുള്ള ഒമാൻ ടീമിനെ പ്രഖ്യാപിച്ചു. ജിതേന്ദ്ര സിംഗ് ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പർ വിനായക് ശുക്ല വൈസ് ക്യാപ്റ്റനുമായി 15 അംഗ ടീമിനെയാണ് പ്രഖ്യാപിച്ചത്. ദുലീപ് മെൻഡിസ് തന്നെയാണ് പരിശീലകൻ. അതേസമയം സീനിയർ താരം ആമിർ കലീം ടീമിൽ നിന്ന് പുറത്തായി. കഴിഞ്ഞ ഏഷ്യ കപ്പിൽ മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടും താരത്തെ ടീമിൽ ഉൾപ്പെടുത്താതിരുന്നത് ആരാധകരെ നിരാശരാക്കിയിട്ടുണ്ട്. ഏഷ്യ കപ്പ് ടീമിൽ നിന്ന് 5 മാറ്റങ്ങളുമായാണ് ലോകകപ്പ് ടീം. ഓൾറൗണ്ടർമാരായി വസീം അലി, കരൺ സോനാവാലെ, ജയ് ഒഡേദ്ര എന്നിവരാണുള്ളത്. ഓസ്ട്രേലിയ, ശ്രീലങ്ക, സിംബാബ്വെ, അയർലൻഡ് എന്നീ ടീമുകൾ അടങ്ങിയ ബി ഗ്രൂപ്പിലാണ് ഒമാൻ. ഫെബ്രുവരി 9-ന് കൊളംബോയിൽ സിംബാബ്വെക്കെതിരെയാണ് ഒമാന്റെ ആദ്യ മത്സരം. നാലാം തവണയാണ് 2020 വേൾഡ് കപ്പിൽ ഒമാൻ സാന്നിധ്യമറിയിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.